Viral അണുബാധകളെ പ്രതിരോധിക്കാൻ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് നെബുലൈസേഷൻ ചെയ്താൽ മതിയെന്ന നടി സമന്തയുടെ പോസ്റ്റ് വിവാദത്തിൽ. താരത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ലിവർ ഡോക്ടർ എന്ന പേരിൽ പ്രശസ്തനായ ഡോക്ടർ സിറിയക് എബി ഫിലിപ്സ് രംഗത്തെത്തിയിരുന്നു. സയന്റിഫിക് സൊസൈറ്റിയും അമേരിക്കയിലെ ആസ്മ അലർജി ഫൗണ്ടേഷനും ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് നെബുലൈസേഷൻ ചെയ്യുന്നതിന് മുന്നറിയിപ്പ് നൽകുന്നുണ്ടെന്നും ഇത് ആരോഗ്യത്തിന് ഹാനികരമാണെന്നുമാണ് എബി പറഞ്ഞത്. സമന്തയ്ക്ക് കർശനമായ ശിക്ഷ നൽകണമെന്നും താരത്തെ ജയിലിലടക്കണമെന്നും ഡോക്ടർ ആവശ്യപ്പെട്ടു. ആരോഗ്യ ശാസ്ത്ര വിഷയങ്ങളിൽ സാമന്ത നിരക്ഷരയാണെന്നും എബി ഫിലിംസ് എക്സിൽ കുറിച്ചു. വൈറൽ അണുബാധയ്ക്ക് മരുന്നെടുക്കും മുമ്പ് മറ്റൊരു രീതി പരീക്ഷിക്കൂ, ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് നെബുലൈസ് ചെയ്യൂ എന്നാണ് സാമന്ത Instagram സ്റ്റോറിയായി പങ്കുവച്ചത്. സ്റ്റോറി ചർച്ചയായതോടെ ഇപ്പോൾ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സാമന്ത. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി എനിക്ക് പലതരം മരുന്നുകൾ കഴിക്കേണ്ടി വന്നു. പ്രൊഫഷണൽ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ മരുന്നുകളെല്ലാം കഴിച്ചത്. ഇവയിൽ പലതും വളരെയധികം ചിലവേറിയതായിരുന്നു. എന്നെപ്പോലൊരാൾക്ക് ഇത് താങ്ങാവുന്നതാണെങ്കിലും സാധാരണക്കാരുടെ അവസ്ഥയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു. കുറെ കാലമായി ഈ ചികിത്സകളൊന്നും വേണ്ടത്ര ഫലം ചെയ്തിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഇതര ചികിത്സാ രീതികളെക്കുറിച്ച് ഞാൻ ചിന്തിച്ചത്. പരീക്ഷണങ്ങൾക്കും അബദ്ധങ്ങൾക്കും ശേഷം അത്ഭുതകരമായി പ്രവർത്തിക്കുന്ന ചികിത്സകൾ കണ്ടെത്തി. ഇരുപത്തിയഞ്ച് വർഷമായി ഡി ആർ ഡി ഒയിൽ സേവനമനുഷ്ഠിച്ച് ഉയർന്ന യോഗ്യതയുള്ള ഒരു ഡോക്ടറാണ് തനിക്ക് ഈ ചികിത്സാ രീതി നിർദ്ദേശിച്ചതെന്നും സാമന്ത കുറിച്ചിട്ടുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുക എന്നതാണ് തന്റെ ചിന്തയെന്നും ആരെയും ഉപദ്രവിക്കണമെന്നില്ലെന്നും അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പങ്കുവെക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധാലുവായിരിക്കുമെന്നും താരം കുറിച്ചു. തനിക്ക് ഫലം ചെയ്ത ഒരു രീതി പങ്കുവെക്കുക മാത്രമാണ് ചെയ്തതെന്നും സമന്ത കുറിപ്പിൽ പറയുന്നു. ഒരു മാന്യ വ്യക്തി തന്റെ പോസ്റ്റിനെയും ഉദ്ദേശ ലക്ഷ്യങ്ങളെയും തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചുവെന്നും സമന്ത പറയുന്നു. അദ്ദേഹം ഒരു മാന്യനും ഡോക്ടറുമാണ്. എന്നേക്കാൾ കൂടുതൽ അറിവ് അദ്ദേഹത്തിനുണ്ടെന്നതിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ ഉദ്ദേശവും നല്ലതാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ വാക്കുകൾ പ്രകോപനമുണ്ടാക്കുന്നതായിരുന്നു. എന്നെ ജയിലിൽ അടക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു താരമെന്ന നിലയിൽ വൈദ്യചികിത്സ ആവശ്യമുള്ള ഒരാളെന്ന നിലയിലാണ് ഞാൻ ആ കാര്യങ്ങൾ പങ്കുവച്ചത്. ആരെയും ഉപദ്രവിക്കണമെന്നോ പിന്തുണയ്ക്കണമെന്നോ പണമുണ്ടാക്കണമെന്നോ ലക്ഷ്യത്തോടെയുമല്ല ഇത് ചെയ്തതെന്നും നടി പോസ്റ്റിൽ പറയുന്നു. നേരത്തെയും നടിയുടെ പോഡ്കാസ്റ്റിനെതിരെ വിമർശനമുയർന്നിരുന്നു. ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളെക്കുറിച്ചുള്ള സാമന്തയുടെ ഹെൽത്ത് പോഡ്കാസ്റ്റിനെതിരെ വിമർശനമുയർന്ന സാഹചര്യത്തിൽ തനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് നടി കുറ്റസമ്മതവും നടത്തിയിരുന്നു. പുതിയ എപ്പിസോഡ് ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ട് മണിക്കൂറുകൾക്കുള്ളിലാണ് ഒരു ഉപയോക്താവ് പോഡ്കാസ്റ്റിനെതിരെ രംഗത്തെത്തിയിരുന്നത്. ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നടി മുമ്പ് അനാരോഗ്യകരമായ ഭക്ഷണ പാനീയ ബ്രാൻഡുകളെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടിയത്.